വളരെ അപ്രതീക്ഷിതമായി കണ്ടെത്തിയ ഒരു സെമിത്തേരിയാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
ഇല്ല.
അപ്പുറത്ത് മറ്റേ മുസ്ലിംസിന്റെ എന്തോ, എനിക്ക് തോന്നുന്നു അത് മോസ്കാണോ അതോ ഓക്കെ മസ്ജിദ് മുസ്ലിംസ് കാ
ഇത് cemetery മാത്രമാണ് കേട്ടോ.
ആ
ഇവര് വന്നിട്ട് മറ്റേ സെമിത്തേരിയിൽ നമ്മൾ പൂവിടില്ലേ, അതിന് വേണ്ടിട്ട് പൂക്കൾ വെച്ചേക്കണതാ.
ആ ഓക്കെ. നല്ല കാലപ്പഴക്കം ചെന്നതും കാണുമ്പോൾ നമുക്ക് പല സിനിമകളിലും കണ്ട മറന്ന സെമിത്തേരികളുമായിട്ടും വളരെ സാമ്യമുള്ളതുമാണ് ഈ ഒരു സെമിത്തേരി. ഒട്ടുമിക്ക കല്ലറകളിലും മാലാഖമാരുടെ ശില്പങ്ങളെല്ലാം മാർബിളിൽ കൊത്തിയും കോൺക്രീറ്റിലുമെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഒരു റിച്ച് ഫീല് അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് സെമിത്തേരികളുടെയൊക്കെ ഒരു ലുക്ക് നൽകുന്നുണ്ട്. പക്ഷെ അവയെല്ലാം കാലപ്പഴക്കം കൊണ്ട് കറ പിടിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഒരു ഭീകരതയും അനുഭവപ്പെടുന്നു. തുടക്കം കാണുന്ന സെമിത്തേരികളുടെ ഭാഗത്ത് എപ്പോഴും ആൾപെരുമാറ്റമൊക്കെ ഉള്ളതുകൊണ്ട് അധികം പുല്ലോ കാടോ ഒന്നും പിടിച്ച് കിടക്കുന്നില്ല. പക്ഷേ താഴേക്ക് ഇറങ്ങി ചെല്ലുന്തോറും അവിടെയുള്ള സെമിത്തേരികൾ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കാടിന് നടുക്ക് പുല്ലിനും ചെടികൾക്കുമിടയിലൊക്കെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ചെറിയ ഭീതി അത് കാണുമ്പോൾ നമ്മളിൽ ഉളവാക്കും. നമുക്ക് താഴേക്ക് പോയി പതുക്കെ ആ കാഴ്ചകളും കണ്ടിട്ട് വരാം. നമ്മളവിടെ കണ്ടുമുട്ടിയ ഒരു വിശ്വാസിയോട് ഈ കല്ലറ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ആരുടെയാണെന്നും മറ്റു വിവരങ്ങളുമെല്ലാം ചോദിച്ചറിയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിന്റെ അകത്ത് അടുത്തുള്ള കുടുക്കിനെങ്കിലും മൊത്തം മാറ്റുമോ?
എനിക്കാണ് കാലങ്ങളായിട്ട് ഇതിലാരെയും അടുക്കലില്ലാന്ന് തോന്നുന്നു. പാമ്പാണോ എന്താണോ ഇതെല്ലാം നമ്മളുടെ തനി ഇംഗ്ലീഷ് സിനിമ ലുക്കല്ലേ?
നമ്മൾ മറ്റേടത്ത് പോയപ്പോഴും ഇങ്ങനെ കണ്ടിട്ടില്ലേ?
ആ
ഓസ്ട്രേലിയയിലുള്ള പക്ഷെ അവിടെ ഇങ്ങനത്തെ ഉണ്ടായില്ലല്ലോ.
ഇവിടെ ഇതൊക്കെ നല്ല എക്സ്പെൻസീവായിട്ട് നല്ല എക്സ്പെൻസീവ് സ്ലോട്ടുകളാന്ന് തോന്നുന്നു സെമിത്തേരി. പക്ഷെ ഇതൊന്നും ഇതെനിക്ക് തോന്നുന്നു ചില കല്ലറകൾ ഇവർ വാങ്ങുന്നതായിരിക്കാം.
ഇങ്ങനത്തെ എക്സ്പെക്ട് ചെയ്യണേ ഇല്ല. മേ ബി ആയിരിക്കാം. ഈ മാർബിളിന്റെ ഒക്കെ ചിലപ്പോ അവര് മേടിക്കണ.
കല്ലറകൾ വാങ്ങി അത് ലൈഫ് ലോങ് ആയിട്ട് അവരുടെ ഇപ്പൊ ദേ ഈ കല്ലറയൊന്നും ആരും പിന്നെ ഒന്നും ചെയ്തിട്ടില്ല.
അവിടെ അതെ, നമ്മളിപ്പോ കേറി വന്നിടത്ത് പുതിയതായിട്ട് ഒരെണ്ണം അടക്കിയിട്ടുണ്ട്.
ആ
അവിടെ ജസ്റ്റ് മണ്ണ് മൂടിയെന്നേ ഉള്ളൂ.
ആ ഇതൊക്കെ ഇതൊക്കെ ഏത് വർഷം മുമ്പ് അടക്കിയതാണ്? ഇതേതാ year?
Year mentioned
On the who fell asleep ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലുള്ള കല്ലറയത്.
ആ ഉണ്ടെന്ന്. ആ സമയത്തൊക്കെ ഇങ്ങനെ
ആ ആ സമയത്ത് ഇങ്ങനത്തെ സെറ്റപ്പ് ഉള്ളൂ.
ഒരു വലിയ വലിയ cemetery അല്ലല്ലേ.
ഉം.
കൊല്ലത്തിൽ ഒരു ദിവസം ഇതിനു വേണ്ടി ഓരോ
ആ ഇന്ന് ആത്മാക്കളുടെ ദിവസമല്ലേ, അപ്പം അതുകൊണ്ട് ഇതൊക്കെ കാട് പിടിച്ച് കിടക്കാണ് സെമിത്തേരി. ഇതൊന്നും ആരും നോക്കാനില്ല. ഡ്രാക്കുള സിനിമയൊക്കെ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യാം. എന്താണിത്, ഒരു ചാക്ക് പൂവ് ഇവിടെ ആരോ ഇട്ടേച്ചും പോയിക്കണു. ചിലപ്പോൾ ആ കുഴി അലങ്കരിക്കാൻ വേണ്ടിയായിരിക്കാം. ഇവിടെ വളരെ പാവപ്പെട്ടവൻ്റെ ഒരു കല്ലറയാന്ന് തോന്നുന്നു. വെറുതെ പൂക്കൾ മാത്രം ചുറ്റും വെച്ച് അവരവർക്ക് ആകുന്ന രീതിയിൽ അവർ അലങ്കരിക്കണു. ഇപ്പം ഈ മരിച്ചവരൊക്കെ ഇപ്പോഴും ഓർക്കുന്നവർ ഇന്ന് ഇവിടെ വന്ന് ആ കല്ലറയൊക്കെ ഒന്ന് ശരിയാക്കി നോക്കുന്നു.
കാരണം ഈ കല്ലറൊന്നും നോക്കാൻ ആരുമില്ല, വെറുതെ പൊടി പിടിച്ചെടുക്കാണ്.
അതെന്താ അങ്ങനെ അങ്ങനെ കെട്ടി വെച്ചേക്കണ അച്ഛന്മാര്?
ഏ അതെന്താ സംഭവം നോക്കാം. ഇതൊക്കെ അതേ ഇപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി പെയിന്റ് അടിച്ച് പോലും വെച്ചിട്ടുണ്ട്. ഓ, ഇത് ഏതോ ചെറിയ കൊച്ചിൻ്റെ കല്ലറയാണല്ലോ. പേരോ കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. ആകെ ഒരു നാലടി നീളം ഉണ്ടാവും.
ഏഞ്ചൽ ദീപെന്നോ എന്നറിയില്ല, അതിന്റെ പേരാണോ
അത് വെറുതെ വെച്ചാൽ പേരായിരിക്കണമെന്നില്ല, ഉറപ്പില്ല. ഇതെന്താണാവോ? Salesian Sisters of Don Bosco.
ഇത്? വല്ല മറ്റേ അച്ഛന്മാരും ബിഷപ്പ് സിസ്റ്റർമാര് അങ്ങനത്തെയൊക്കെ ഉള്ളവരെയൊക്കെ
ആ, ഈ ഡോൺ ബോസ്കോ എന്ന് പറയുന്നത് എന്താ ഒരു സഭ വല്ലതാണോ? Salesian Sisters of Don Bosco എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു വിഭാഗമായിരിക്കാം. അപ്പം അവരുടെ തിരുശേഷിപ്പ് വല്ലതും സൂക്ഷിക്കുന്നതായിരിക്കും ഇവിടെ. ഓരോരുത്തർക്കും ഓരോ ഷെൽഫ് അലോട്ട് ചെയ്തൊക്കെ എന്താണ് നമ്മളുടെ അവിടെ പള്ളികളിൽ പലതരത്തിലുള്ള ഷെൽഫുകളുണ്ടല്ലോ.
ചേട്ടൻ്റെ അവിടെയും അതിന് മുമ്പിറങ്ങിയ വേറെ
എന്തായാലും ലുക്ക് കൊള്ളാം. നമ്മളത് പ്രേത സിനിമകളിൽ ഇങ്ങനത്തെ ഒരുപാട് കണ്ടിട്ടുള്ളവരെന്ന് തോന്നുന്നതാ. അറ്റ്ലീസ്റ്റ് അവർ ഇന്നത്തെ ദിവസം വന്നെങ്കിലും ഓർക്കണ്ടല്ലോ മരിച്ചവരെ.
We are from the town.
Okay
These are all our either friend or somebody around.
Okay okay okay. So how the cemetery system here? Like uh, one uh, grave for a family, or we are purchasing it?
One grave for a family is purchased.
For the family.
Okay, we are purchasing it.
Yeah. We purchased it already.
Okay, so it's okay. So if anybody else from our own family, we can replace that.
Today is the day.
Uh,
Yeah, which
Yeah.
okay.
that one year, two year period is required for the bones to.
Yes. Okay.
After that we can. So till that time they temporarily they
Okay.
No, there are many graves, see, which are nobody comes also.
shift it.
Okay.
And then you can buy.
Something like abandoned.
You more or less get by, especially on that side.
Yeah, they are abandoned. See, so many are there.
So this cemetery is owned by whom?
It is actually run by the Christians in this place. So we have Roman Catholic, Methodist, Protestant,
Okay.
Those are Protestant side and this is Christian, Roman Catholic side.
Okay, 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 fine. Oh, this is R C side and the other side is
Yeah.
But non, non-Roman Catholics.
Methodist. Okay, non R Cs.
Ah, yeah.
Okay, okay, fine. So in our church and all it is, we cannot book all the graves. One, a few can be, maybe ten percentage of the total is reserved for booking.
No, we have a lot of place. We have a lot of place. We still have a lot of places at the back also.
We have lot of place be- right behind also.
Behind, yeah.
Okay, okay,
And but are many graves were abandoned.
Yasin bhai.
okay, okay,
Yasin bhai.
So you can always buy them.
okay, okay, okay.
Okay.
Yeah, yeah, okay.
Chalo, see you. You're on a holiday?
Okay, ശരി. Okay, take care. Yeah, thank you, bye.
Okay, thank you.
നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ മനോഹരമായ മറ്റൊരു വിശേഷവുമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.